എസ്പിയും കോൺഗ്രസും മുസ്ലിം വോട്ടർമാരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. സംഭാൽ വിഷയത്തിൽ തുറന്നടിച്ച് ബിഎസ്പി അധ്യക്ഷ മായാവതി രംഗത്ത്. രാജ്യത്തിന്റെ പ്രശ്നങ്ങളും പൊതു താൽപര്യവും പാർലമെന്റിൽ ഉന്നയിക്കാത്തതിന് സമാജ്വാദി പാർട്ടിയെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് അവർ രംഗത്തെത്തിയത്. പാർലമെന്റിൽ പ്രതിപക്ഷം രാജ്യത്തിന്റെയും പൊതു താൽപര്യത്തിന്റെയും പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നില്ല. തങ്ങളുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി പ്രത്യേകിച്ച് എസ്പിയും കോൺഗ്രസും സംഭാലിലെ ആക്രമണത്തിന്റെ മറവിൽ മുസ്ലിം വോട്ടർമാരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. മറ്റു വിഷയങ്ങളുമായി അവർക്ക് ഒരു ബന്ധവുമില്ല എന്നും ബിഎസ്പി മേധാവി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അത് മാത്രമല്ല, ഈ പാർട്ടികൾ മുസ്ലിം സമുദായങ്ങളെ സംഭാലിൽ പരസ്പരം പോരടിപ്പിക്കുകയും ചെയ്യുന്നു. മുസ്ലിം സമൂഹവും ജാഗ്രത പാലിക്കണം എന്നാണ് അവർ കൂട്ടിച്ചേർത്തത്. നേരത്തെ മായാവതി ഞായറാഴ്ച രാവിലെ സംഭാലിൽ സർവേ സംഘത്തിന് നേരെ കല്ലേറുണ്ടായതിനെ അപലപിച്ചിരുന്നു. ഇരു സമുദായങ്ങളുടെയും താൽപര്യം കണക്കിലെടുത്ത് ചിന്താപൂർവം സമാധാനപരവും സർവേ നടത്തേണ്ടിയിരുന്നുവെന്നും ബിഎസ്പി നേതാവ് പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംഭാൽ സന്ദർശിക്കാൻ എത്തിയതിനെ ബിജെപി രൂക്ഷമായ ഭാഷയിൽ വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അണയുന്ന കനൽ കെടുത്താൻ ശ്രമിക്കാതെ തീ പടർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുടെ വാക്കുകളാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതാക്കൾ വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം കടന്നാക്രമിച്ച് രംഗത്ത് വന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും കോൺഗ്രസ് നേതാക്കളും സംഭാലിൽ സന്ദർശിക്കാൻ എത്തിയതിനെ ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി നേതാവ് വിമർശനം ഉന്നയിച്ചത്. സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാഹുലും പ്രിയങ്കയും സംഭാൽ സന്ദർശിക്കാൻ പദ്ധതിയിട്ടത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയതിന് എന്നാണ് പ്രഹ്ലാദ് ജോഷി പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്രമന്ത്രിമാർ പ്രശ്നബാധിത സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. എന്നാൽ സംഘർഷം വർദ്ധിപ്പിക്കാനാണ് രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചതെന്നും അദ്ദേഹം തുറന്നടിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ സംഭാൽ സന്ദർശനം എന്തിനാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. കാരണം സംഭാലിൽ സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. ജനങ്ങളുടെ സുരക്ഷ മാനിച്ചാണ് ഒരാളെയും പോലീസ് പ്രദേശത്തേക്ക് കടത്തിവിടാത്തത്. എന്നാൽ രാഹുലും പ്രിയങ്കയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്ഥിതിഗതികൾ വഷളാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അണയുന്ന കനൽ കെടുത്തുന്ന ശ്രമിക്കാതെ തീ പടർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാഹുലിന്റെ സംഭാൽ സന്ദർശനത്തിൽ രൂക്ഷ വിമർശനവുമായി ബിജെപി ദേശീയ വക്താവായ സുധാൻഷു ത്രിവേദിയും രംഗത്തെത്തിയിരുന്നു. മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനാണ് രാഹുലും പ്രിയങ്കയും ശ്രമിക്കുന്നതെന്നും തികച്ചും ഔപചാരികതയുടെ പുറത്താണ് സംഭാൽ സന്ദർശനത്തിനായി കോൺഗ്രസ് നേതാക്കൾ ഉത്തർപ്രദേശിലെത്തിയതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. സംഭാലിലെ ജനങ്ങളോടുള്ള സ്നേഹത്തിന്റെ പുറത്തല്ല രാഹുൽ സന്ദർശനത്തിനെത്തിയത്. വോട്ടുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് പിന്നിലുള്ളത്. സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ പോലീസ് ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകുന്നത്. എന്നാൽ സംഘർഷാവസ്ഥ രൂക്ഷമാക്കാനാണ് രാഹുൽ ശ്രമിച്ചതെന്നും സുധാംശു വ്യക്തമാക്കി. സംഭാൽ സന്ദർശനത്തിന് എത്തിയ രാഹുലിനെയും പ്രിയങ്കയും മറ്റു കോൺഗ്രസ് നേതാക്കളെയും ഗാസിപ്പൂർ അതിർത്തിയിൽ തന്നെ പോലീസ് തടയുകയായിരുന്നു. പ്രദേശത്ത് സംഘർഷം നിലനിൽക്കുന്നുണ്ട് എന്നും രാഹുലിനെയും എംപിമാരുടെയും സുരക്ഷ മാനിച്ചാണ് കടത്തിവിടാത്തതെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു.
എന്നാൽ പോലീസ് വാഹനത്തിലെങ്കിലും സംഭാലിലേക്ക് കൊണ്ടുപോകണമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നത്. ഇതോടെ പോലീസ് രാഹുലിനെ തിരിച്ചയക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സംഭാലിലേക്ക് പോകുക എന്നത് തന്റെ അവകാശമാണ്. അങ്ങോട്ട് പോകണമെന്നാണ് ആഗ്രഹമെന്നും എന്നാൽ പോലീസ് യാത്ര തടയുകയാണ്. പോലീസ് ഒപ്പം പോകാൻ സമ്മതം അറിയിച്ചെങ്കിലും അതിനുള്ള അവസരവും നിഷേധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഒറ്റയ്ക്ക് സംഭാലിൽ പോകാമെന്ന നിർദ്ദേശവും അംഗീകരിച്ചില്ല എന്നാണ് രാഹുൽ വാശി പിടിച്ചത്. News desk Karma News.